നമസ്കാരം. ഇത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു മാധ്യമ പ്രവർത്തകയുടെ രാജിക്കത്താണ്. ഇതെല്ലാവരും കണ്ടു കാണും. എന്തുകൊണ്ടാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകയുടെ രാജിക്കത്ത് ഇത്രമേൽ ചർച്ചയായത് എന്ന് എല്ലാവർക്കും അറിയാം. മാധ്യമ പ്രവർത്തകർക്ക് രാഷ്ട്രീയമുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയമുണ്ട്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും അറിയാതെയല്ല ആൾക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്നതും ഇന്റർവ്യൂവിന് വരുന്നതും അവിടെ ജോലിക്ക് കയറുന്നതും പിന്നീടുള്ള മാസങ്ങളിൽ അവിടെ പണിയെടുക്കുന്നതും ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. എന്നിട്ട് മറ്റെന്തെങ്കിലും കാരണത്താൽ അവിടെ നിൽക്കാൻ താല്പര്യമില്ലാതെ വരികയോ അഭിപ്രായ വ്യത്യാസം വരികയോ ഇഷ്ടമില്ലാതെ വരികയോ ഒക്കെ ചെയ്താൽ അപ്പോൾ പെട്ടെന്ന് ഈ പറയുന്ന രാഷ്ട്രീയം പ്രധാന വിഷയമാകുന്നത് ഒരു പൊള്ളത്തരമാണ്. ഇപ്പോ നമുക്കറിയാം, Reporter എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് ഒരു മാധ്യമ പ്രവർത്തക രാജിവെച്ചിരിക്കുന്നത്. ഈ ചാനലിൽ ഒരു വലിയ ചർച്ചാ നാടകം എല്ലാ ദിവസവും നടക്കാറുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഒരാൾ BJP, ഒരാൾ CPM, അങ്ങനെ ഉള്ളൊരു ചാനൽ ചർച്ചാ നാടകം എന്ന് തന്നെ പറയാം. അപ്പൊ അതെല്ലാവർക്കും അറിയാവുന്നതാണ്, പലരും അത് കാണുന്നതാണ്. അതിലെ പല വിഷയങ്ങളും ചർച്ചകളും എല്ലാം തന്നെ ട്രോളന്മാർ എടുത്തു വച്ച് ട്രോളാറുമുണ്ട്. പക്ഷെ ഇതിപ്പോൾ അതിനേക്കാൾ വലിയ ഒരു നാടകമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. Reporter എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു. മരമുറി ചാനലിലെ 7 മാസത്തെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന സൂര്യ സുജി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരുപറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് Reporter എന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നതോടെ നിരവധി പേരാണ് ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തി അതുപോലെ ട്രോളുകളുമായും ഒക്കെ എത്തുന്നത്. ഇല്ല, മലയാളത്തിനൊന്നും പറ്റിയിട്ടില്ല. ഇംഗ്ലീഷിൽ രാജിക്കത്തെഴുതി മലയാള ഭാഷയെ സംരക്ഷിച്ച സൂര്യ സുജിക്ക് ഈ വർഷത്തെ തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരക അവാർഡ് നൽകി ആദരിക്കണം. ബൈ ദുബായ് ജോയിൻ ചെയ്തപ്പോഴും 7 മാസം ശമ്പളം വാങ്ങിയപ്പോഴും STക്കെതിരെ വാർത്തയുണ്ടാക്കിയപ്പോഴും അറിയില്ലായിരുന്നു അത് മരമുറി ചാനലായിരുന്നുവെന്ന് തുടങ്ങിയ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.